നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ശ്രീലക്ഷ്മി MS ആണ്. ഇന്ന് എന്നോടൊപ്പമുള്ളത് ഒരു കലാകാരനാണ്, ശ്രീ ഷാരോൺ ഷെരീഫ്. സ്വാഗതം ചെയ്തു. നമസ്കാരം.
നമസ്കാരം, നമസ്കാരം.
അദ്ദേഹം ഒരു പ്രവാസിയാണ്, നല്ലൊരു മിമിക്രി കലാകാരനാണ്. അതോടൊപ്പം തന്നെ നിരവധി നാടകങ്ങൾ സംവിധാനം ചെയ്യുകയും രചന നാടകം എഴുതുകയൊക്കെ ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ പ്രവർത്തനം പ്രധാനമായി പറയുകയാണെങ്കിൽ വിദേശത്താണ്, ഗൾഫിലാണ്. അപ്പോൾ അവിടെ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, സാമൂഹ്യ പ്രവർത്തനങ്ങളൊക്കെ ഏർപ്പെട്ടിരിക്കുന്ന വ്യക്തിയാണ്. അതോടൊപ്പം തന്നെ കലാപ്രവർത്തനങ്ങളിൽ കൂടുതൽ സജീവമായിരിക്കുന്നത് വിദേശത്ത് തന്നെയാണ്, അല്ലേ?
അതെ, അതെ.
അപ്പോൾ അതിന്റെ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് എത്ര വർഷമായി ഇപ്പോൾ ഗൾഫിൽ?
ഞാൻ ഇപ്പോൾ ശരിക്കും 23 വർഷമായി ഗൾഫിൽ.
ഉം, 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 ഉം,
അതിനു മുമ്പ് ഇവിടെ തന്നെ ആയിരുന്നു. നാടകവും മിമിക്രിയും ഒക്കെ ആയിട്ട് കുറേ കാലങ്ങൾ, പിന്നെ കുറേ സീരിയലുകൾ, അങ്ങനെയൊക്കെ ആയിട്ട് ഇവിടെ പോകുമായിരുന്നു.
ഉം. ആ ആ പോകാൻ
പിന്നെ ജീവിത സാഹചര്യം വഴിമുട്ടുമ്പോഴാണല്ലോ ഓരോരുത്തരും കര പിടിക്കണമെന്നും പറഞ്ഞുള്ള ഓട്ടം ഓടുന്നത്. ആ സമയത്ത് ഒന്ന് അങ്ങനെ ഒന്ന് പോയി കടന്നതാ.
കര കടക്കുന്നത്. ആ
പിന്നെ തിരിച്ചിങ്ങോട്ട് വരാൻ പറ്റാത്തൊരവസ്ഥയായി. ഇവിടെ വരുമ്പം നമ്മുടെ പഴയ ബന്ധങ്ങളൊക്കെ അങ്ങ് മാറി.
ഉം, ഉം, ഉം.
അങ്ങനെ അങ്ങനെ നമ്മൾ ഒരു പ്രവാസി ആയങ്ങ്, ഒരു പൂർണ്ണമായ പ്രവാസി അങ്ങായി.
പ്രവാസിയായി. ഇപ്പോ ശരിക്കും അവധിയിൽ വന്നതാണ്.
ഞാൻ ലീവിന് വന്നു.
സാധാരണ ചോദിക്കരുതെന്നാണ് പറയുന്നത് ഒരു പ്രവാസിയോട്, ഇനി എന്ന് തിരിച്ചറിയാണ്ട് ഞാൻ ചോദിക്കുന്നില്ല.
ഉം, ഉം. ആ.
എങ്കിലും ഇപ്പൊ നമുക്ക് ഓണമൊക്കെ വരുവാണ്.
ഉം.
എങ്ങനെയായിരുന്നു ഈ ഒരു ഗൾഫിൽ നമ്മളെ നാട്ടിനേക്കാൾ കൂടുതൽ എനിക്ക് തോന്നുന്നു അവിടെ ചെന്നാണ് കൂടുതൽ പ്രവർത്തനങ്ങളും കലാപ്രവർത്തനങ്ങളും, അല്ലെ?
ഉറപ്പായിട്ടും, ഉറപ്പായിട്ടും. നമ്മുടെ നാട്ടിൽ ഒരു ഇപ്പം തന്നെ ഓണത്തിൻ്റെ ഒരു ഓളം വന്നിട്ടില്ല.
ഉം, ഉം, ഉം.
പക്ഷെ ഗൾഫിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ ഓണസദ്യ തുടങ്ങി റിയാദിൽ.
തുടങ്ങി. ഉം, ഉം,
അപ്പോൾ എല്ലാ ഗൾഫ് മേഖലയിലെല്ലാം എവിടെ നോക്കിയാലും അവിടെ ഇപ്പം ഓണത്തിൻ്റെ ഒരു ബഹളമാണ്.
ഉം, ഉം,
ഒരു ദിവസം ലീവ് കിട്ടുന്ന ആരാണോ അവങ്ങ് സംഘടിപ്പിക്കുക. ആ കൂട്ടായ്മ ചേർന്നിട്ട് ഒരാഴ്ച, അതായത് നമുക്കുള്ള ഏറ്റവും കൂടുതൽ ഓണം, ക്രിസ്മസ്, പെരുന്നാൾ ഒക്കെ ആഘോഷിക്കുന്നത് ഗൾഫിലാണ്.
ഉം, ഉം.
ഈ പെരുന്നാൾ അതെ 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 അതെ.
അതെ, നമ്മളെ ആഘോഷങ്ങളെല്ലാം അവിടെയാണ് ശരിക്കും കൂടുതലുള്ളത്. അതെ.
ഇവിടത്തേനേക്കാൾ കൂടുതൽ അവിടെ തന്നെയാണ്. നമുക്ക് ഒരു വെള്ളിയാഴ്ച തുടങ്ങിക്കഴിഞ്ഞാൽ, ഇന്നിപ്പം കഴിഞ്ഞ വെള്ളിയാഴ്ച തുടങ്ങിയിട്ടുണ്ട്, ഉത്രാടം ആയിട്ടില്ല.
ഉം, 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 ഉം,
എപ്പോഴും പോലും അവിടെ ഓണസദ്യ തുടങ്ങിക്കഴിഞ്ഞു.
ഉം. തുടങ്ങിക്കഴിഞ്ഞ അവിടെ ഓണം വന്നു.
പുലികളിയും ബഹളവും ചെണ്ടമേളവും ഒക്കെ ആയിട്ട് തുടങ്ങി വന്നു. നമ്മളവിടാണ് ഓണം വരാത്തത്.
ആ, അവിടുത്തെ എങ്ങനെയാണ് പരിപാടികളൊക്കെ? ഇപ്പം മിമിക്രിയൊക്കെ നടക്കുന്നുണ്ടല്ലേ അവിടെ?
ഉണ്ട് മിമിക്രിയൊക്കെ നടക്കുന്നുണ്ട്.
ആ, സമിതി ഉണ്ട് അവിടെ? ആ,
അവിടെ കലാഭവൻ എന്ന് പറയുന്ന സംഘടനയുണ്ട്. അതിൻ്റെ ചെയർമാനാണ് ഞാനിപ്പോൾ.
ഉം, ഉം. ഓക്കെ. ആ, ഉം, ഉം, ആ,
അതുപോലെ തന്നെ ഒട്ടനവധി ഇതാണൊക്കെ ചെറിയ ചെറിയ കൂട്ടായ്മകളുണ്ട്. അപ്പം അവിടെ എല്ലാം അവരുടെ വാർഷികങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രോഗ്രാം വയ്ക്കും.
ഉം, ഉം.
അപ്പോഴൊക്കെ നമ്മളതിൻ്റെ ഒരു എന്താ പറയുക, നമ്മളുടെ സ്റ്റേജ് പ്രോഗ്രാമിനായാലും അല്ലെങ്കിൽ ആങ്കറിങ്ങിനായാലും അല്ലെങ്കിൽ ബാക്ക് സപ്പോർട്ടായാലും അങ്ങനെ പല രീതിയിൽ നമ്മൾ അവിടെ സജീവമായ ഒരു പ്രവർത്തനത്തിലാണ് ഇപ്പോൾ ഉള്ളത്.
സ്റ്റേജിക്ക്. ഉം, ആ, ഉം. ശരിക്കും സ്റ്റേജ് കലാകാരന്മാർക്ക് നമ്മളെ നാട്ടിനേക്കാൾ കൂടുതൽ പ്രോത്സാഹനം അവിടെ കിട്ടുന്നു എന്നുള്ളതാണ്.
അതെ അതെ, തീർച്ചയായും. പക്ഷേ വേറൊരു കാര്യം, നമ്മൾ ഒരു പ്രദേശം മാത്രമാണ്.
ആ, ഉം,
ഇപ്പം ഞാൻ റിയാദ് എന്ന് പറഞ്ഞൊരു സിറ്റിയിൽ മാത്രമാണ്.
ഉം, ഉം,
അപ്പോൾ നമുക്ക് അവിടെ ഒരു പരിമിതിയുണ്ട്. നമുക്ക് ഡെയിലി അപ്ഡേഷൻ കൊടുക്കാൻ പറ്റത്തില്ല.
ഉം,
നമ്മളിപ്പോൾ ഒരു 5 താരങ്ങളുടെ ശബ്ദം അനുകരിച്ച് നിൽക്കുകയാണ്.
ഉം.
പക്ഷേ ഈ കാണുന്നവർ തന്നെ അടുത്ത ആഴ്ച വന്ന് കാണും.
ഉം.
ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് പറ്റത്തില്ല. അവിടെ എല്ലാം പുതിയ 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 സംഭവങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ടേയിരിക്കണം.
ഉം. ഉം.
നമ്മുടെ നാട്ടിൽ നിന്ന് ആൾക്കാർ വരുമ്പോൾ അവർ വെറൈറ്റി ആയിട്ടായിരിക്കും വരുന്നത്.
ഉം. ഉം. ഉം.
അവരുടെ വെറൈറ്റി കാണുന്നത് പോലെ തന്നെ ആയിരിക്കത്തില്ല നമ്മളുടെ സ്ഥിരമായി കാണുന്നത്.
അതെ.
അപ്പോഴങ്ങനെയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരും. അത് അപ്പോഴും
സാധാരണ ഈ ഏതാണ് കൂടുതലും അനുകരിക്കാറുള്ള ശബ്ദം?
ഞാൻ 10-15 പേരുടെ ശബ്ദം അനുകരിക്കും. പക്ഷേ ഇതിനിടയ്ക്ക് എനിക്കൊരു ചെറിയൊരു പ്രശ്നം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ശബ്ദത്തിന് കുറച്ച് വേരിയേഷൻ വന്നിട്ടുണ്ട്.
ഉം.
അപ്പോഴാ വേരിയേഷൻ വന്നപ്പോൾ ഞാൻ കുറച്ചൊന്ന് നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പോഴതിന് ശേഷം പിന്നീട് അങ്ങനെ ഈ മിമിക്രി ആയിട്ട് ഇപ്പം ചെയ്യാറില്ല ഞാൻ.
ചെയ്യാറില്ല.
അങ്ങനെ കുറച്ചങ്ങ് ഒതുക്കി വെച്ചേക്കായിരുന്നു.
ഉം.
ഈ ഒരു ചെറിയൊരു പ്രശ്നം വന്ന് ഈ ശബ്ദത്തിൻ്റെ വേരിയേഷൻ വന്നത്
ശബ്ദത്തിന്റെ പേര്. അതുകൊണ്ട് ഞാനും അത് പറയുന്നില്ല. ഓക്കെ. അവിടെ അതുപോലെ തന്നെ ഗൾഫിൽ ഒരുപാട് സാമൂഹ്യ പ്രവർത്തനമൊക്കെ നടക്കുന്നുണ്ട് അല്ലേ?
നടക്കുന്നു.
അതെന്തൊക്കെയാണ് ആ ഒരു പ്രവർത്തനങ്ങളൊക്കെ?
അവിടുത്തെ പ്രവർത്തനം എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ റഹീം സഹായ സമിതി എന്നും പറഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നു, അറിയോ?
ഉം.
18 വർഷം ജയിലിൽ കിടന്ന്.
18 വർഷം ജയിലിൽ കിടന്നു. അതെ.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ വിഷയമായിരുന്നു ഏറ്റവും അടുത്ത് വന്നിട്ട് ഏറ്റവും വലിയൊരു ജീവകാരുണ്യ പ്രവർത്തനമായിട്ട് ഏറ്റെടുത്തിട്ടുള്ളത്.
ഉം. ഉം.
അതിനകത്തൊക്കെ നമ്മൾ പങ്കാളികളായിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെയൊക്കെ മെയിനായിട്ടുള്ളത് നമുക്കുള്ള മലയാളികൾ തന്നെയായിരുന്നു.
ഉം.
അപ്പോൾ
ഈ ജയിലിൽ കിടക്കുന്നവരുടെ സഹായത്തിന് വേണ്ടിയൊക്കെ മുന്നിട്ട് നിൽക്കാറുണ്ടോ? അവരെ പുറത്ത്?
അങ്ങനെ നമുക്ക് കുറച്ച് ബന്ധങ്ങളുണ്ട്.
ഉം.
അതായത് കലാകാരൻ എന്നുള്ള നിലയിൽ കുറേ എന്നെ ബഹുമാനിക്കുകയും ഞാൻ അങ്ങോട്ട് ബഹുമാനിക്കുകയൊക്കെ ചെയ്യുന്ന കുറേ ആൾക്കാരുടെ ബന്ധങ്ങളുണ്ട്. ആ ബന്ധങ്ങൾ വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, ഇപ്പോൾ ഒരു എംബസിയിലൊരു സംഭവം വന്നാലും അല്ലെങ്കിൽ ഒരു പോലീസ് സ്റ്റേഷൻ ഒരു വിഷയം വന്നാലും ഇതാര് സമീപിച്ചാൽ നടക്കും എന്നുള്ളത് നമുക്കറിയാം.
ഉം.
അങ്ങനെയുള്ളവർക്ക് നമ്മൾ സഹായങ്ങൾ പറഞ്ഞു കൊടുക്കും. ഇപ്പോൾ അടുത്ത് തന്നെ ഒരു 2 പയ്യന്മാർ ദമാമിൽ കുടുങ്ങിയിട്ടുണ്ടായിരുന്നു.
ഉം.
ശരിക്കും അവർക്ക് വിസ അടിച്ച് കൊണ്ടുപോയിട്ട് അവർക്കുള്ള ഇക്കാമ അടിച്ചില്ല. അങ്ങനെ അവർ കുടുങ്ങി കിടക്കാൻ 2 മാസമായി. ഞാനിവിടെ നാട്ടിൽ വന്നതിന് ശേഷമാണ് ഞാനിവിടെ നിന്ന് അവിടെ നിന്ന് ഇടപെട്ട് അവിടെയുള്ള എൻ്റെ ഒരു സുഹൃത്തായ മാത്തുക്കുട്ടി എന്ന് പറഞ്ഞ അച്ഛനാണ് അതിന് പോയി ഇടപെട്ടുകയും കാര്യങ്ങളൊക്കെ ചെയ്യുകയും ഒക്കെ ചെയ്ത് ആ കൊച്ചുങ്ങളെ രണ്ടുപേരെയും ഇവിടെ തിരിച്ചെത്തിച്ചു.
ഉം. ഉം.
അപ്പോൾ അങ്ങനെയുള്ള കുറേ ബന്ധങ്ങളുണ്ട് നമുക്ക്.
ഉം. അവിടെ ഇങ്ങനെ പെട്ടുപോകുന്നവരുടെ എണ്ണം ഇപ്പോഴും കൂടുതലാണോ? ശരിക്കും പറഞ്ഞാൽ കാലങ്ങൾ മാറി.
അല്ലല്ല, പഴയ കാലത്തെ സംബന്ധിച്ച് ഇപ്പം ഇല്ലെന്ന് തന്നെ പറയാം. പഴയ കാലത്തായിരുന്നു ഭയങ്കര കൂടുതൽ.
ഉം.
ഇപ്പം ഈ സോഷ്യൽ മീഡിയയൊക്കെ വന്നതിന് ശേഷം ഒരുപാട് മാറ്റങ്ങളുണ്ട്.
ഉം. ഉം.
അപ്പോൾ വിരളമായിട്ടുള്ള ചില കാര്യങ്ങൾ, കേസുകൾ പല ഭാഗങ്ങളിലും ഉണ്ടാകും.
ഉം.
പക്ഷേ എങ്കിൽ തന്നെയും പഴയതുപോലെ അത്രയൊന്നും ഇല്ല എന്ന് തന്നെ പറയാം.
ഓക്കെ.
അതെ.
അതേപോലെ തന്നെ ഇവിടുത്തെ നാടക രചനയും സംവിധാനവും ഒക്കെ അവിടെയും ചെയ്യുന്നുണ്ട്.
ഞാൻ അവിടെയാണ് ഇപ്പം എൻ്റെ 23-ാമത്തെ വർഷം അവിടെയാണ്.
ഉം.
അപ്പോൾ എൻ്റെ ഇവിടെ നാട്ടിൽ ജീവിച്ച അത്രയും പ്രായം തന്നെ എനിക്ക് ഗൾഫിലുമായി.
അതെ. ഉം.
അപ്പോഴവിടെ കൂടുതൽ കലാമേഖലയിലേക്ക് ഞാൻ കൂടുതൽ സജീവമായിട്ട്
ആ. ഇവിടെ എത്ര നാടകങ്ങൾ എഴുതിയിട്ടുണ്ട്, സംവിധാനം ചെയ്തിട്ടുണ്ട്?
ഇവിടെ നാടകങ്ങൾ ഞാൻ സ്കൂൾ തലത്തിലാണ് കൂടുതൽ ചെയ്തിട്ടുള്ളത്. അതിനുശേഷം പിന്നീട് ഞാൻ ഇവിടെ BN Sasi എന്നും പറഞ്ഞ് ഇവിടെ കൊല്ലത്തുള്ള ഒരു ആ പുള്ളിയുടെ ഒരു നാടകത്തിനകത്ത് ഞാൻ അഭിനയിച്ചിട്ടുണ്ട്.
അതെ. ശശി ചേട്ടൻ വന്നിട്ടുള്ള, അതെ. ഉം.
പുള്ളിയാണ് എനിക്ക് സ്റ്റേജ് എന്താണെന്നും തട്ടെന്താണെന്നൊക്കെ പഠിപ്പിച്ചെന്നൊരു വ്യക്തി.
ഉം.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ പാത പിന്തുടർന്നാണ് ഞാൻ നാടകങ്ങൾ സംവിധാനം ചെയ്യുകയും സ്റ്റേജിനെ മനസ്സിലാക്കി കളിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നത് ആ തരത്തിലാണ് പോയിക്കൊണ്ടിരുന്നത്.
ഉം. ഉം.
പക്ഷേ ഇവിടെ ഞാൻ നാടകങ്ങൾ എഴുതിയിട്ടില്ല. ഞാൻ എഴുതിയത് ഗൾഫിൽ വെച്ചാണ് നാടകങ്ങൾ എഴുതുന്നത്.
ഓക്കെ. ഉം.
എനിക്കതിന് അവാർഡ് കിട്ടിയിട്ടുണ്ട്. അതായത് അതിൻ്റെ കഥാപാത്രങ്ങളെല്ലാം മരണപ്പെട്ടവരാണ്.
ഉം.
കൊച്ചിൻ ഹനീഫ, മറ്റേ ട്രെയിൻ അടിപ്പെട്ട നിഷ, അതുപോലെ മരണപ്പെട്ടവരാണ് അതിനകത്തുള്ള കഥാപാത്രങ്ങൾ.
ഉം.
അവർക്ക് കൊണ്ട് കുറേ കാര്യങ്ങൾ പറയാൻ. ആ കഥയാണ് ഞാൻ നാടകമായിട്ട് ചെയ്തത്.
ഉം.
അപ്പോൾ അതെനിക്ക് അവാർഡൊക്കെ കിട്ടിയായിരുന്നു.
അപ്പൊ ഗൾഫിലാണോ കൂടുതൽ പുരസ്കാരങ്ങൾ കിട്ടിയത്?
അവിടെ തന്നെ ഒരുപാട് പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുള്ളത്.
ആ, ഉം, ഉം. ശരിക്കും എന്ത് തോന്നുന്നു അപ്പൊ ഒരു കലാകാരൻ എന്ന നിലയിൽ ഒരു എന്താ പറയാ, വിദേശ ജീവിതവും നമ്മളുടെ നാട്ടിലെ ജീവിതവും ഒക്കെ കലാപ്രവർത്തനങ്ങൾ എത്രത്തോളം ബാധിച്ചു അല്ലെങ്കിൽ സഹായിച്ചു?
അല്ല അല്ലല്ല, കലാപ്രവർത്തനത്തെ ബാധിച്ചിട്ടൊന്നുമില്ല.
ഉം.
അവിടെയും പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്.
ഉം.
പക്ഷേ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കലാകാരന്മാർക്ക് വേണ്ടുന്ന പരിഗണന കിട്ടുന്നില്ല എന്നൊരു അഭിപ്രായം എനിക്കുണ്ട് ഇവിടെ നമ്മുടെ നാട്ടിൽ.
ഉം.
അവിടെ സംബന്ധിച്ച് ജോലിയുണ്ട്.
ഉം.
ജോലിക്ക് പോയതിന് ശേഷമുള്ള സമയമാണ് നമ്മൾ ഈ നാടക പ്രവർത്തനവും മിമിക്രിയും എന്ത് ആണെങ്കിലും ചെയ്യുന്നത്.
ഉം. ചെയ്യുന്നത്, അതെ.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ പൈസയുടെ ഒരു ബുദ്ധിമുട്ട് വരുന്നില്ല. അതും കൂടെ ഉള്ളപ്പോൾ പൈസയ്ക്ക് നമുക്ക് ആഹാരം കഴിക്കാനും ബാക്കിയുള്ളതിനുമൊക്കെ നമുക്ക് പൈസ കിട്ടുകയും ചെയ്യുന്നു.
ഉം.
അതോടൊപ്പം എൻ്റെ അല്ലെങ്കിൽ ഈ കലാവാസന വളർത്താൻ പറ്റുന്നവർക്ക് ഉള്ള നല്ലൊരു മണ്ണാണ് ഗൾഫ്.
ഉം.
ഇവിടെ സാധാരണ കലാകാരന്മാർക്ക് പറ്റിപ്പോകുന്ന അവർ കല കൊണ്ട് മാത്രം ജീവിക്കാനായിട്ട് നിൽക്കുന്നവരാണ്. അവർക്ക് വേണ്ടുന്ന പരിഗണന നമുക്കുള്ള സമൂഹം കൊടുക്കുന്നില്ലെന്നാണ് എൻ്റെ ഒരഭിപ്രായം.
ഒരുപാട് സീരിയൽ ആൽബത്തിൽ അഭിനയിച്ചിട്ടുണ്ട്.
ഞാൻ ആൽബം ചെയ്തിട്ടുണ്ട്. ഞാൻ 10-15 ആൽബങ്ങൾ ഞാൻ തന്നെ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്.
ഉം. ആ.
ആൽബത്തിൽ അഭിനയിച്ചിട്ടുണ്ട്, പാട്ട് എഴുതിയിട്ടുണ്ട്.
ഉം. ഉം.
അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ട്.
ഉം.
ഇപ്പം കഴിഞ്ഞ പെരുന്നാളിനൊരു പാട്ട് ഞാൻ ഇപ്പം റിലീസ് ചെയ്തിരുന്നു.
ഉം. ഉം.
അത് ഷഹനായി എന്നും പറഞ്ഞിട്ട്.
പാട്ട് പാടുന്നതിലും ബുദ്ധിമുട്ടാണ്.
പാട്ട് പാടില്ല ഞാൻ.
ഉം.
പാട്ട് പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടുകാരെല്ലാം കൂടെ കൂടിയിരിക്കുമ്പോഴത്തേക്കൊരു താളം ചെയ്യുന്നതെന്നല്ല, അങ്ങനെ ചെയ്യാറില്ല.
ഉം. <laughs> ആ. ആ. ഇവിടെ നിന്ന് മാറുമ്പോൾ ഒരു നഷ്ടം തോന്നുന്നത്, അതായത് സാധാരണ ഒരു നമ്മളുടെ ഒരു സാധാരണ മലയാളിക്ക് ഉണ്ടാവുന്ന ഒരു നഷ്ടം ഇപ്പൊ പറയും ഓണം അല്ല, ഓണം ഇപ്പൊ എവിടാന്ന് പറയും.
ആ അത് ഉം, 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 ഉം.
എന്നാലും എന്താണ് എപ്പോഴും തോന്നുന്നൊരു നഷ്ടബോധം നാട്ടിൽ നിന്ന് പോകുമ്പോൾ?
അങ്ങനെ ഒരു നഷ്ടബോധം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട് ഇല്ല, വീടില്ല, സുഹൃത്തുക്കളില്ല, ഭാര്യയില്ല, മക്കളില്ല, ഈ ബന്ധങ്ങളെല്ലാം വിട്ടിട്ട് നമ്മൾ പോവുക.
ഉം.
നമ്മൾ ഒറ്റയാണ് അവിടെ ചെല്ലുമ്പോൾ. ഉദാഹരണം പറയുകയാണെങ്കിൽ <clears throat> എനിക്ക് കോവിഡ് വന്നായിരുന്നു. കോവിഡ് വന്ന സമയത്ത് ഈ മാസ്ക് ഇട്ട് വരുന്ന സിസ്റ്റർമാർ വല്ലപ്പോഴും ഒന്ന് വരുന്നു പോകുന്നെന്ന് മാത്രമേ ഉള്ളൂ. <clears throat> ബാക്കിയുള്ള സമയം മൊത്തം ഈ ചുവരുകൾ മാത്രമേ ഉള്ളൂ നമുക്ക് ചുറ്റും. നമ്മളെ സംരക്ഷിക്കാൻ ആളില്ല, ഭക്ഷണം തരാൻ ആളില്ല, അങ്ങനെ സാഹചര്യം വരും. അവിടെയൊക്കെയാണ് നമ്മൾ ഈ ഒറ്റപ്പെടൽ ഫീൽ ചെയ്യുന്നത് നമുക്ക്. അല്ലാതെ ഈ പണമുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് ഉപയോഗിക്കാനായിട്ട് നമ്മൾക്കൊരു കൂട്ടം വേണം, വീട് വേണം, കുടുംബം വേണം, എല്ലാവരും വേണം. അതില്ലാതെ നമ്മൾ പണമുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അതാണ് നമുക്കുള്ള ആ ഒരു ഫീൽ വരുന്നത്, അങ്ങനെ വരുന്നത്.
ഓക്കെ. എന്നാലും മറ്റൊരു ഓണം കൂടി എത്തുകയാണ്.
ഉം, ഉം,
ചെറുപ്പകാലത്തെ ഒരു ഓണം ഓർമ്മയുണ്ടോ?
ഉം.
ഒരു കലാകാരൻ എന്ന നിലയിലുള്ള സ്റ്റേജ്.
ഒരുപാട് ഓർമ്മയുണ്ട്, ഒരുപാട് ഓർമ്മയുണ്ട്.
ഉം.
കാരണം ഈ പല ഓണങ്ങളിലും നമുക്ക് ഈ ഓണം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരിട്ടാതി ഇങ്ങനെ വരുന്ന ഈ 5 ദിവസം കൊണ്ടൊരു 10 പ്രോഗ്രാം കളിക്കണം.
ഉം. ഉം, ഉം,
അന്ന് നമ്മുടെ ടാർഗറ്റ് അതാണ്. അതിൽ ഒരു സമിതി ഉണ്ടെങ്കിൽ ആ ടാർഗറ്റ് അതാണ്, 10 പ്രോഗ്രാം കുറഞ്ഞത് കളിക്കണം. ആ സമയത്ത് നമ്മൾ ഓടിപ്പാഞ്ഞുള്ള കളിയാണ്. അതായത് ഉത്രാടത്തിൻ്റെ അന്ന് കളി തുടങ്ങിക്കഴിഞ്ഞാൽ ഉത്രാടത്തിന് 2 കളി, തിരുവോണത്തിന് 2 കളി, ചതയത്തിന് 3 കളിയായിരിക്കും.
ഉം,
അതായത് ചതയത്തിൻ്റെ മറ്റേ അവരുടെ SNDPയുടെ ഒക്കെ പരിപാടി വരുമ്പം പലയിടത്തായിട്ടങ്ങ് പരിപാടിയാണ്.
ഉം,
അത് അന്ന് 3 പരിപാടിയൊക്കെയാണ്. അപ്പം ചുരുക്കി പറഞ്ഞാൽ ഓണം നമ്മളെ വീട്ടിൽ കാണത്തില്ല.
ഉം,
ഓണം നമ്മൾ വീട്ടിൽ കാണത്തില്ല. ഉണ്ടെങ്കിൽ തന്നെ ഉറക്കമായിരിക്കും. ഈ പരിപാടിയും കഴിഞ്ഞ് വന്ന് കിടന്ന് ഉറങ്ങിയിട്ട് ഉറങ്ങി എഴുന്നേറ്റ് പിന്നെ അടുത്ത പരിപാടിക്ക് പോകാറെ.
ഉം.
അങ്ങനെ ഓടി നടന്ന് പ്രോഗ്രാം ചെയ്തൊരു കുട്ടിക്കാലുണ്ട്.
ചെയ്തിട്ട്
പക്ഷേ ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ ആ സ്റ്റേജിൽ ചെല്ലുമ്പോഴേ അവിടുത്തെ അവരുടെ ഈ ഓണത്തിൻ്റെ കളികളും കസേര കളി, എന്താ തലയണയറ്, അങ്ങനെയൊക്കെയുള്ള കുറച്ച് നല്ല പരിപാടിയുണ്ട്.
ആഹാ.
അതൊക്കെ കാണുമ്പോൾ നമുക്കൊരു കൗതുകം, എന്ത് രസം ഇത്, നമുക്ക് പങ്കെടുക്കാൻ പറ്റും. നമ്മൾ പ്രോഗ്രാമിൽ നിന്ന് നിൽക്കുക, അത് നമുക്കതിൽ പങ്കെടുക്കാൻ പറ്റുന്നില്ല. പക്ഷെ നമുക്ക് പങ്കെടുക്കണമെങ്കിൽ ഇവിടെ നമ്മളെ നാട്ടിൽ വേണം.
ഉം.
നമ്മളെ നാട്ടിലല്ലേ നമ്മൾ പ്രോഗ്രാം കളിക്കാനായിട്ട് ഇങ്ങനെ പോവില്ലേ, പോവും.
പല നാടുകളിൽ പോകുന്നു, പല സ്ഥലങ്ങളിൽ.
അപ്പോഴും നമ്മളിപ്പം പ്രോഗ്രാമിന് പോയിട്ട് അവിടെ ചെന്നിട്ട് തലങ്ങണി അടിക്കാൻ കയറി ഇരിക്കുമ്പോഴത്തേക്ക് അവരെന്താ എല്ലാ ഇച്ചിരി നേരത്തെ എവിടെയും തലങ്ങണി അടിച്ചിട്ട് പോയത് എന്നൊക്കെ പറഞ്ഞോളെ.
<laughs> അതെ, ആഗ്രഹം തോന്നും.
അതുകൊണ്ട് നമ്മളെന്ത് ചെയ്യും, ആഗ്രഹം തോന്നും നമുക്ക് അവിടുത്തെ ഓരോ മത്സരങ്ങളിൽ പങ്കെടുക്കണം നമുക്ക് തോന്നും.
ഉം,
പിന്നെ നമ്മളെ കൂട്ടുകാരന്മാരൊക്കെ ഉണ്ട്, ലളിതഗാനമൊക്കെ നടക്കുമ്പോഴത്തേക്ക് കയറി നിന്ന് പാടാറൊക്കെ ഉണ്ട്.
ഉം, ഉം.
അത് വലിയ പ്രശ്നമല്ല, പാട്ട് പാടിയല്ലോ എന്നുള്ള രീതിയിൽ അങ്ങ് പോകും.
<laughs> ഉം, ഉം.
അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
സമ്മാനം കിട്ടിയല്ലോ.
ആ സമ്മാനം കിട്ടിയാലും വാങ്ങിക്കും.
വാങ്ങും.
ആ
പിന്നെ അത് വാങ്ങാനായി വരണ്ടേ ആ ദിവസം?
അതന്ന് തന്നെ ആയിരിക്കുമല്ലോ, നമ്മുടെ പ്രോഗ്രാമിന് മുമ്പായിരിക്കുമല്ലോ അവർക്കുള്ള സാംസ്കാരിക സമ്മേളനവും ഈ ഇതൊക്കെ കൊടുക്കുന്നത്.
ആഹാ. ഓക്കെ ഓക്കെ. ഉം, ഓക്കെ.
അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വല്ലാത്തൊരു അനുഭവം, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അതൊക്കെ.
ആ ശരി. ഓക്കെ. അപ്പം ആരാണ് ശരിക്കും പറഞ്ഞാല് ഈ ഒരു കലാരംഗത്തേക്ക് കടന്നു വരാൻ കാരണമായി?
ശരിക്കും പറഞ്ഞാൽ പണ്ട് ഈ കിച്ചൺ മ്യൂസിക് എന്നും പറഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നു.
ഉം,
ഈ കിച്ചൺ മ്യൂസിക് എന്ന് പറയുന്ന സംഭവം ഈ മുറം, വട്ടി, ചട്ടി എല്ലാം കൂടെ പറക്കി വെച്ച് മ്യൂസിക്കിനെ അനുസരിച്ച് താളമൊക്കെ കാണിച്ചിട്ട് പാട്ട് പാടുന്ന സംഭവം ഉണ്ടായിരുന്നു.
ഉം,
ഇത് ഞങ്ങളുടെ അവിടെ യുവരംഗം എന്നും പറഞ്ഞൊരു ക്ലബ്ബുണ്ടായിരുന്നു. ആ ക്ലബ്ബിൽ വെച്ച് അവിടെ ഞങ്ങൾ ഈ കിച്ചൺ മ്യൂസിക് എന്ന് പറഞ്ഞൊരു പരിപാടിയാണ് ആദ്യം ചെയ്തത്.
ഉം,
അപ്പോൾ ഈ സ്റ്റേജിൽ കയറിയൊരു അറപ്പങ്ങ് മാറി.
ഉം,
പിന്നീട് മിമിക്രിയിലേക്ക് വരാനുള്ള പ്രചോദനം റന്തസ് ജന എന്ന് പറഞ്ഞ എൻ്റെ ഒരു സുഹൃത്തുണ്ട്.
ഉം.
അപ്പോൾ അദ്ദേഹം പണ്ട് കാലങ്ങളിൽ കരുണാകരൻ, കൃഷ്ണകുമാർ എന്നിങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ അനുകരണവും ഒക്കെയുള്ള സംഭവമാണ്. അപ്പോഴവന് എൻ്റെ മുമ്പിൽ ഒന്ന് ഇന്ന് ഇങ്ങനെ ഇതൊക്കെ പറയുമ്പോഴത്തേക്ക് എനിക്കും തോന്നും, എനിക്കെന്താ ചെയ്താൽ. അങ്ങനെ ആ ചിന്തയിലാണ് മിമിക്രിയിലേക്ക് നമ്മൾ കടന്നു വന്നത്. റേഡിയോയിലെ
അപ്പോ എനിക്കിപ്പോ നമ്മൾക്ക് പ്രോഗ്രാം ഏകദേശം വൈൻഡപ്പ് ചെയ്യാറായി. എങ്കിലും ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇഷ്ടം പാട്ട് എഴുതാനാണോ, നാടക രചനയാണോ, സംവിധാനമാണോ, മിമിക്രിയാണോ, ഏതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
ഇതെല്ലാം ഒരുപോലെ കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ്. അതായത് എഴുത്തിനേക്കാൾ കൂടുതൽ അഭിനയിക്കണം എന്ന് താല്പര്യമുള്ളൊരു വ്യക്തിയാണ് ഞാൻ.
ഉം, ആഗ്രഹം, താല്പര്യം.
അഭിനയത്തിനകത്ത് എനിക്ക് അഭിനയത്തിന് വേണ്ടി തന്നെ ഒരു 2-3 അവാർഡ് എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഉം, ഉം,
അതിനകത്ത് മറ്റേ ഖിലാഫത്ത് എന്ന് പറയുന്ന നാടകം റിയാദ് കലാഭവൻ, ഞങ്ങളുടെ കലാഭവൻ തന്നെ അവിടെ ചെയ്തപ്പോൾ അതിനകത്ത് ചേക്കുട്ടി എന്നും പറഞ്ഞൊരു പോലീസ് കഥാപാത്രമുണ്ട്.
ഉം, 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 ഉം,
ഈ ചേക്കുട്ടി എന്ന് പറയുന്ന പോലീസ് കഥാപാത്രം ക്രൂരനായ ഒരു വില്ലൻ കഥാപാത്രമാണ്. ആ ഒരു വില്ലൻ കഥാപാത്രത്തെയാണ് ഞാൻ അഭിനയിച്ച് അതോടുകൂടി എൻ്റെ കാരിയർ ഡെവലപ്പായി.
ഉം.
അതോടുകൂടിയാണ് ഷാരോൺ ഷെരീഫ് എന്ന് പറയുന്ന വ്യക്തിയെ എന്താണെന്നുള്ള ഒരു അഭിനയത്തിൻ്റെ മുഹൂർത്തങ്ങൾ എങ്ങനെ അത് കൈകാര്യം ചെയ്യുന്നു എന്നുള്ളത് ജനങ്ങൾ മനസ്സിലാക്കുന്നത്.
ഉം.
അതിന് തന്നെ ആ നാടകത്തിന് തന്നെ എനിക്ക് അവിടെ നിന്ന് ഒരു 7 or 8 award അതിൻ്റെ ബെസ്റ്റ് ആക്ടറിൻ്റെ കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഉം. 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 ഈ ഓണത്തിന് എന്താ റേഡിയോ ബെൻസിഗർ ഞങ്ങൾക്ക് വേണ്ടി എന്താണ് തരാൻ പോകുന്നത്?
അങ്ങനെ ഞാനൊരു പ്രിപ്പറേഷനിലല്ല ഞാൻ റേഡിയോ ബെൻസിഗറിൽ വന്നിട്ടുള്ളത്.
ഉം. ഉം. ഉം.
എങ്കിലും ഞാൻ പഴയ കാലത്ത് മിമിക്രിയൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അതിനകത്ത് നമ്മുടെ ഈ ശിവരാത്രി ദിവസങ്ങളിൽ അമ്പലങ്ങളിൽ നേരം വെളുക്കുന്നവരെ ഉറക്കമൊഴിഞ്ഞിരിക്കുന്നതിന് വേണ്ടിയിട്ട് ബാലകൾ സംഘടിപ്പിക്കാറുണ്ടല്ലോ.
ഉം. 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 സംഘടിപ്പിക്കാറുണ്ട്. അതെ.
അപ്പോഴതിനകത്തുള്ള ഈ നടന്മാർ ഭയങ്കര ഘനഗാംഭീര്യമുള്ള രാജാവിൻ്റെ ശബ്ദമൊക്കെ ആയിരിക്കും. ഞാൻ അതിലൊന്ന് തുടങ്ങാം.
ഓ ശരി.
അപ്പോൾ ഈ ഘനഗാംഭീര്യമുള്ള രാജാവിൻ്റെ ശബ്ദം: ഹസ്തിനപുര കൊട്ടാരവും കൊട്ടാരത്തിന്റെ പ്രജകൾക്കുമെതിരെ നിങ്ങൾ കൈവിരൽ ചൂണ്ടിയാൽ അവരുടെ എല്ലാം അവസ്ഥ ഇങ്ങനെയായിരിക്കും. ഇങ്ങനെ കനകാംഭീര്യമുള്ള ശബ്ദത്തിൽ അനുകരിക്കുന്ന ഇത് സംഭവം ഉണ്ടായിരുന്നു, ഡബ് ചെയ്യുന്ന സംഭവം ഉണ്ടായിരുന്നു.
ഉം.
അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇങ്ങനെ അനുകരിക്കുക ഡബ് ചെയ്യാനായിട്ട് ആളിനെ കിട്ടാൻ മിമിക്രി ആർട്ടിസ്റ്റുകൾ ഏറ്റെടുത്ത്. അപ്പോൾ ഈ മിമിക്രി ആർട്ടിസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ 2-3 പോർഷനൊക്കെ നൂത്ത് വെച്ചിട്ട് ഒറ്റയ്ക്ക് ഒറ്റ ടേക്കിലങ്ങ് പോകും. അപ്പോഴവർ രാജാവിൻ്റെ ശബ്ദത്തിലേക്ക് വന്നപ്പോഴത്തേക്കുള്ള വ്യതിയാനം നമുക്ക് നോക്കാം. രണ്ട് ശബ്ദമാണ്.
ശരി, രണ്ട് ശബ്ദം. ഉം.
ആ രണ്ട് ശബ്ദം. എടോ പടാ, താനെന്തിനാണ്ടോ ഇന്നലെ കൊട്ടാരം നർത്തകിയെ കണ്ടപ്പോൾ ഇങ്ങനെ കരഞ്ഞത്? അയ്യോ രാജൻ, അതെ ഞാൻ അവക്കൊരുമ്മ കൊടുത്തു, അതുകൊണ്ടാണ് ഞാൻ കരഞ്ഞത്. ഓഹോ, അങ്ങനെയാണെങ്കിൽ നിന്റെ പത്നിയെ കാണുമ്പോ ഞാൻ പൊട്ടി പൊട്ടി കരയണമല്ലോ. ആ ആ ഇങ്ങനെ രണ്ട് ശബ്ദത്തിലേക്ക് മാറ്റം വന്നു.
ഉം.
നമ്മുടെ ഈ മിമിക്രി ആർട്ടിസ്റ്റുകൾ ഡബ് ചെയ്ത ആ ശബ്ദത്തിനകത്ത് നമ്മുടെ സിനിമാ താരങ്ങളുടെ ശബ്ദമുണ്ട്, 3-4 പേരുടെ ശബ്ദം ഒളിഞ്ഞിരിപ്പുണ്ട്.
ഉം. ഉം.
നമുക്ക് ആ ശബ്ദത്തിലോട്ട് പോകാം.
ഓക്കെ.
അത് ആ ഈ മിമിക്രി ആർട്ടിസ്റ്റുകൾ ചെയ്ത രാജാവിൻ്റെ ശബ്ദം നമ്മളെ കുടവട്ടൂർക്കാരൻ മുരളിച്ചേട്ടൻ്റെ, അതായത് സിനിമാ താരം മുരളിച്ചേട്ടൻ്റെ ശബ്ദവുമായിട്ട് സാമ്യമുണ്ട്.
ഉം. ഉം. ഉം.
നമുക്ക് അതിലേക്ക് പോകാം.
അതിലോട്ട്. ഓക്കെ.
ഹലോ മിസ്റ്റർ വിശ്വം, പൂമാലയിട്ട് സ്വീകരിച്ചെന്ന് കരുതി പൂക്കടക്കാരന് സ്വന്തം അവടി സ്വന്തം ഭാര്യ. ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, പാർട്ടി സമ്മേളനം പാർട്ടി ഓഫീസിലും പത്രസമ്മേളനം പത്ര ഓഫീസിലും വെച്ചേച്ച് വേണം നീ എന്റെ വീട്ടിൽ സംസാരിക്കാൻ.
ഓക്കെ.
ഇതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തപ്പെടുത്തി ഒരു അല്പം തമിഴും ഒരല്പം ഇതൊക്കെ ഇടുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, മണിക്കൂറിന് ലക്ഷങ്ങൾ വില മതിക്കുന്ന ഒരു സുന്ദരനായ വില്ലനുണ്ട് പ്രകാശ് രാജ്, അദ്ദേഹത്തിന്റെ ശബ്ദത്തിലേക്ക് പോകാം.
ഉം. ആ യെസ്. ഉം.
என்ன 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 பண்ணும் சொல்லு? 10 கிலோ பண்டை நீ தூக்கிட்டு போയ ഞാൻ സമ്പാദിപ്പേൻ. 5 കോടി രൂപ നീ എടുത്തിട്ട് പോയാ ഞാൻ സമ്പാദിപ്പേൻ. ഇത് மட்டும் ഞാൻ തരമാட்டടാ. ഇതിന്റെ അൻപടാ വൈഫടാ ലവരടാ ചെല്ലോടാ. சொல்றது புரிஞ்சா? புரிஞ்சதா இல்லையா? പോയാ പോയാ പോയാ.
വൗ.
ആ, അങ്ങനെ അതിലേക്ക് പോവാം.
ഉം. ഉം.
ഇനി അതിൽ നിന്ന് ഇച്ചിരി കൂടെ വ്യത്യസ്തപ്പെടുത്തുകയാണെങ്കിൽ ജോക്കർ സിനിമയിലെ നമ്മളെ TS Raju എന്ന് പറഞ്ഞ സർക്കസ് കൂടാരത്തിന്റെ മുതലാളിയുണ്ട്, അദ്ദേഹത്തിന്റെ ശബ്ദത്തിലേക്ക് പോവാം.
ഉം. ഉം. അതെ, അതെ. ഉം.
കുറച്ച് വ്യത്യസ്തപ്പെടുത്തണേ.
അതെ.
കളക്ടർ നമ്മളെ ശാലിനി മോളെ വിട്ടു തന്നേ പറ്റൂ. ശാലിനി മോളെ വിട്ടു തന്നില്ലെങ്കിലേ ഉള്ള സത്യം മുഴുവൻ ഞാനങ്ങ് വിളിച്ചു പറഞ്ഞു കൊടുക്കുവേ. ബാബു show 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 is mass show is mass show is mass.
അതെ.
ആ, അങ്ങനെ അങ്ങനെ മാറി മാറി പോകും. ഇനി വേണമെങ്കിൽ ഒരല്പം കൂടെ വ്യത്യസ്തപ്പെടുത്തുകയാണെങ്കിൽ നമ്മുടെ മലയാള സിനിമയിൽ ആദ്യമായിട്ട് ഇംഗ്ലീഷ് വാക്കുകൾ സംഭാവന ചെയ്ത ജോസ് പ്രകാശ്, അദ്ദേഹത്തിന്റെ ശബ്ദത്തിലേക്കും ചെറുതായിട്ടൊന്ന് മാറിയാൽ മതി.
ഓക്കെ. അതെ അതെ.
ഹലോ മിസ്റ്റർ ബാബു, നിങ്ങളുടെ കയ്യിലുള്ള ഈ വേലത്തെ പെട്ടി തന്നാൽ എൻ്റെ കയ്യിലുള്ള കറുത്ത പെട്ടി നിങ്ങൾക്ക് ഞാൻ തരും. മറിച്ച് എന്നെ കബളിപ്പിക്കലാണ് ഭാവമെങ്കിൽ ബാക്കിയുള്ള കഥകൾ എൻ്റെ മുതലക്കൂട്ടന്മാർ പറയും. ജഗു, നമ്മുടെ മുഴക്കുളം ഒന്ന് കാട്ടിക്കൊടുക്കൂ.
വളരെ മനോഹരം, മനോഹരമായിരിക്കുന്നു.
ഉം, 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 ഉം,
സന്തോഷമുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്രയും നല്ല മനോഹരമായിട്ടുള്ളൊരു കാര്യം തന്നെ ചെയ്തു.
ഉം.
ബുദ്ധിമുട്ടുണ്ട് എനിക്കറിയാം, എന്നിട്ട് പോലും ചെയ്തപ്പോൾ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമാണ്.
ആ
ഞങ്ങളുടെ ഓണം ശരിക്കും പറഞ്ഞ ആനന്ദകരമാവുകയാണ് കേട്ടോ.
ആ
ശരിക്കും ഒരു ഓണം പരിപാടിയൊക്കെ നടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ എത്തുന്ന പോലെയുണ്ട് എനിക്കിങ്ങനെ അടുത്തിരുന്ന് കേൾക്കുമ്പോഴൊക്കെ.
ആ ആ ആ ആ.
അതിൻ്റെ ഒരു സന്തോഷം അറിയിക്കുകയാണ് കമ്മ്യൂണിറ്റി റേഡിയോ ബെൻസിഗറിന്റെ ഇത്രയും നേരം ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ സമയം കണ്ടെത്തിയതിനും ഇവിടെ വരെ വന്ന് പരിപാടിയെക്കുറിച്ച് ഇത്രയും വിശേഷങ്ങൾ പങ്കുവച്ചതിനുള്ള നന്ദി അറിയിക്കുകയാണ്.
അതുപോലെ തന്നെ ഇത്തരം ഒരു ഇൻ്റർവ്യൂവിന് എന്നെ ക്ഷണിച്ചതിനും എനിക്കിവിടെ വരാൻ കഴിഞ്ഞതിലും റേഡിയോ ബെൻസിഗറിനും ശ്രീലക്ഷ്മിക്കും ഞാൻ നന്ദി അറിയിക്കുന്നു.
Thank you. അപ്പോൾ എന്തായാലും നമ്മളോടൊപ്പം ഇത്രയും നേരം ഉണ്ടായിരുന്ന ശ്രീ ഷാരോൺ ഷെരീഫായിരുന്നു. അദ്ദേഹത്തിന് നന്ദി പറഞ്ഞ പരിപാടി നിന്നും ഇവിടെ പറയുന്നു ശ്രീലക്ഷ്മി MS.